ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീയെ കുറിച്ച് പറയാൻ പറഞ്ഞാൽ നിങ്ങൾ ആരുടെ പേരായിരിക്കും പറയുക? ഒന്ന് ആലോചിച്ചു നോക്കൂ. പ്രശസ്ത സാഹിത്യകാരനും ലളിതാംബിക അന്തർജനത്തിന്റെ മകനുമായ എൻ മോഹനൻ അദ്ദേഹം എഴുതുകയാണ്, ഒരിക്കൽ തന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയ ഒരു സ്ത്രീയെ കുറിച്ച് മലയാള മനോരമ അദ്ദേഹത്തോട് എഴുതാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം തന്റെ ചക്കിയെ കുറിച്ചാണ് എഴുതിയത്. യൗവന തീഷ്ണതയിൽ അവർ തമ്മിൽ കണ്ടുമുട്ടിയപ്പോ ജി ശങ്കരക്കുറുപ്പിന്റെ രണ്ട് വരികളായിരുന്നു അവരെ ഒന്നിച്ചത്. അകലേക്കാൾ അകലെയാകുന്നു നീ, അരികിലേക്കാൾ അരികിലാണ് അത്ഭുതം. പിന്നീട് എപ്പോഴും അവളുടെ ഓർമ്മകൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് തള്ളിക്കയറ്റമുണ്ടാക്കുമ്പോൾ ഈ രണ്ട് വരികളായിരുന്നു മനസ്സ് നിറയെ. ജീവിത സാഹചര്യം കൊണ്ട് ഒന്നിക്കാനാവാത്ത അവർ നീണ്ട മുപ്പത്തിമൂന്ന് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ആശുപത്രി കിടക്കയിൽ കണ്ടപ്പോൾ വീണ്ടും ആ വരികൾ അദ്ദേഹത്തിന്റെ മനസ്സിലേക്ക് ഊഴിയിട്ടിറങ്ങുകയാണ്. ഹൃദയം കൊണ്ട് എഴുതുന്നത് കൊണ്ടാവാം വായനക്കാരുടെ ഹൃദയത്തിലേക്ക് പെട്ടെന്ന് ഊഴ്ന്നിറങ്ങാൻ ഈ പുസ്തകത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇതിന്റെ തുടക്കത്തിൽ പറയുന്നുണ്ട്, ഇതിൽ പ്രണയമോ വിരഹമോ യാതൊന്നും തന്നെയില്ല. പക്ഷെ മനുഷ്യന് മനുഷ്യനോട് തോന്നുന്ന ഒരു തരത്തിലുള്ള ഒരു വികാരമുണ്ടല്ലോ, അതാണ് ഈ പുസ്തകം. ഒന്നിച്ചു ചേരാനായില്ലെങ്കിലും പ്രണയബന്ധത്തെ കുറിച്ച് ഇത്ര മനോഹരമായാണ് അദ്ദേഹം ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത്. ഈ കൃതിയുടെ അവസാനം അദ്ദേഹം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: എന്നിട്ടും അവൾ അറിഞ്ഞില്ല, ആഴക്കടലിനേക്കാൾ അഗാധമായിരുന്നു എന്റെ പ്രണയം. ഏറ്റവും വലിയ മോഹത്തേക്കാൾ വലിയതായിരുന്നു എന്റെ ഇഷ്ടം. എന്നിട്ടും അവൾ അറിഞ്ഞില്ലല്ലോ. ഇപ്പോൾ ഈ വൈകിയ വേളയിൽ പ്രപഞ്ചാന്ത്യത്തിൽ കോരിച്ചൊരിയുന്ന ഈ പേമാരിയിൽ എന്റെ കണ്ണുനീരാകുന്നു എന്ന സത്യം അവൾ അറിയുന്നുണ്ടോ? ഹാ കഷ്ടം. I loved you with an everlasting love. എന്നെ സ്നേഹം പഠിപ്പിച്ച, സ്നേഹം കൊണ്ട് പരിചരിച്ച പണ്ടത്തെ പെൺകുട്ടി, നിനക്ക് നല്ലത് മാത്രം വരട്ടെ. യൗവനകാലത്ത് ഒത്തിരി പ്രണയബന്ധങ്ങളിൽ അകപ്പെട്ടിട്ടുണ്ടെങ്കിലും നമ്മളൊക്കെ അനുഭവിച്ചിട്ടുള്ള ചില വികാരങ്ങളുണ്ട്. നമ്മളെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ച് അരങ്ങൊഴിഞ്ഞു പോയ ചില കഥാപാത്രങ്ങളുണ്ടാവും നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ. അത്തരത്തിലുള്ള ആളുകളെ കുറിച്ച് ആലോചിക്കുമ്പോൾ അവരെന്തൊക്കെയോ നമ്മുടെ ജീവിതത്തിൽ പഠിപ്പിച്ചു തന്ന് എന്തിനു വേണ്ടിയോ വന്ന് തിരിച്ചു പോയവരാണ്. ആ വാതിലുകൾ അടഞ്ഞു എന്ന് വിചാരിച്ചാൽ പോലും ചിലപ്പോ ഒത്തിരി ഓർമ്മകൾ തള്ളിക്കയറ്റമുണ്ടായി വർഷങ്ങൾക്കിപ്പുറവും അതേ സ്നേഹം നിലനിർത്തിക്കൊണ്ട് നമുക്ക് അവരെ കുറിച്ച് ഓർക്കാനാകും. ഇന്നത്തെ സമൂഹത്തിൽ ടോക്സിക് ആയിട്ടുള്ള ഒത്തിരി റിലേഷൻഷിപ്പുകൾ ഉണ്ടാകുന്ന അവസരത്തിൽ ഇത്തരമൊരു ബുക്കിന് ശരിക്കും പറഞ്ഞ ഒരു കാലിക പ്രസക്തി തന്നെയാണ്. പ്രണയം എന്നത് അപ്പുറത്തും ഇപ്പുറത്തും ആസിഡ് ഒഴിച്ചും വഞ്ചിച്ചും കളയേണ്ടത് മാത്രമല്ല എന്നും അതിനേക്കാളുപരി പ്രണയത്തിന് ഇത്രയും നൈർമല്യമായ ഒരവസ്ഥ കൂടിയുണ്ടെന്ന് പറഞ്ഞു വെക്കുകയാണ് എൻ മോഹൻ.